ആര്യയെ മലയാളികൾക്ക് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ടതില്ല. വീട്ടിലെ ഒരംഗത്തെ പോലെ സുപരിചിതയാണ് മലയാളികൾക്ക് arya. ബഡായി ബംഗ്ലാവിലൂടെയാണ് arya കടന്നു വന്നത്. അധികം വൈകാതെ arya മലയാള ടെലിവിഷനിലെ ഏറ്റവും മികച്ച അവതാരികമാരിൽ ഒരാളായി മാറുകയായിരുന്നു. ടെലിവിഷന് പുറമെ സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. പുറമെ സംരംഭക എന്ന നിലയിലും arya സ്വന്തമായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെ arya ബിഗ് ബോസിലും എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ മത്സരാർത്ഥിയായിരുന്നു arya. പക്ഷേ ബിഗ് ബോസ് അത്ര നല്ല ഓർമ്മകളല്ല ആര്യയ്ക്ക് നൽകിയത്. നിരന്തരമുള്ള കടുത്ത സൈബർ ആക്രമണം തന്നെ നടന്നിരുന്നു. ഷോയിൽ നിന്നും പുറത്തിറങ്ങി നാലു വർഷം കഴിഞ്ഞിട്ടും ആര്യക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോവുകയാണ് arya. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ആരാധകരുമായി സംവദിക്കുകയാണ് arya. താരത്തിന്റെ ക്യു ആൻഡ് എ സെക്ഷൻ ശ്രദ്ധ നേടുകയാണ്. രസകരമായ നിരവധി ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നുണ്ട് arya. തന്റെ മുൻ ബന്ധത്തെക്കുറിച്ചടക്കം arya സംസാരിക്കുന്നുണ്ട്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ജീവിതത്തിൽ പറഞ്ഞ ഏറ്റവും വലിയ നോ എന്തായിരുന്നു എന്നാണ് ഒരാൾ ആര്യയോട് ചോദിച്ചത്. ഇതിന് arya നൽകിയ മറുപടി ശ്രദ്ധേയമാണ്. അതെന്റെ മുൻ കാമുകനോടാണെന്ന് തോന്നുന്നു. കമ്മിറ്റാകാനോ വിവാഹം കഴിക്കാനോ തനിക്ക് പറ്റില്ലെന്നും ഇതുപോലെ കാഷ്വൽ റിലേഷൻഷിപ്പ് തുടരാമെന്നും പറഞ്ഞപ്പോൾ ഏതാണ്ട് ഫ്രണ്ട്സ് വിത്ത് ബെനഫിറ്റ്സ് പോലെ. ഞാൻ അതിന് ഓക്കെ ആയിരുന്നില്ല. അതിനാൽ നോ പറയുകയും ജീവിതവുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. ആ നോ ഒരുപാട് ട്രോമയും ബ്രെയിൻ സ്റ്റോമിങ്ങും ആവശ്യപ്പെടുന്നതായിരുന്നു. പക്ഷേ അതായിരുന്നു ഞാൻ ജീവിതത്തിൽ പറഞ്ഞ ഏറ്റവും വലുതും മികച്ചതുമായ നോ. ഇപ്പോൾ എനിക്ക് ഒരുപാട് സമാധാനമുണ്ട് എന്നാണ് arya പറയുന്നത്. രണ്ടാം വിവാഹത്തിന് താൽപര്യമുണ്ടോ എന്ന ചോദ്യത്തിനും arya മറുപടി നൽകുന്നുണ്ട്. ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് പങ്കിടാൻ പറ്റുന്ന ഒരാളെ കണ്ടുമുട്ടുകയാണെങ്കിൽ തീർച്ചയായും എന്നായിരുന്നു ആര്യയുടെ മറുപടി. അതേസമയം ആര്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നേട്ടം എന്താണെന്ന് മറ്റൊരാൾ ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കാലുകളിലാണ് നിൽക്കുന്നത്, ആരെയും ആശ്രയിച്ചല്ല ജീവിക്കുന്നതെന്നാണ് arya പറഞ്ഞത്. പിന്നാലെ ജീവിതത്തിൽ ഏറ്റവും അഭിമാനം തോന്നിയ നിമിഷം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ മാതാപിതാക്കളോ പ്രിയപ്പെട്ടവരോ എന്നെ ഓർത്തോ എൻ്റെ നേട്ടങ്ങളെ ഓർത്തോ അഭിമാനിക്കുന്നത് കാണുമ്പോൾ എനിക്കും അഭിമാനം തോന്നുമെന്നാണ് arya നൽകിയ ഉത്തരം. സ്വന്തം വിവാഹ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് നവദമ്പതിമാർക്ക് നൽകാനുള്ള ഉപദേശം എന്താണെന്നായിരുന്നു മറ്റൊരു ചോദ്യം. വിവാഹ ജീവിതം എല്ലായ്പ്പോഴും ഫിഫ്റ്റി ഫിഫ്റ്റി ആയിരിക്കില്ല. ചിലപ്പോൾ അത് സിക്സ്റ്റി ഫോർട്ടി ആയിരിക്കും. മറ്റു ചിലപ്പോൾ എയ്റ്റി ട്വൻറ്റി ആയിരിക്കും. ഇതറിഞ്ഞ് മുന്നോട്ട് പോകുന്നതിലാണ് സൗന്ദര്യം. ഒരാൾ തളരുമ്പോൾ മറ്റേയാൾ അധിക ശ്രമം നടത്താൻ തയ്യാറായിരിക്കണം. അങ്ങനെ പരിധികളില്ലാതെ നൂറിലേക്ക് എത്തിക്കണം. കോംപ്രമൈസ് ചെയ്യാതെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. കൈകോർത്ത് മുന്നോട്ട് പോകുക. ജീവിത പങ്കാളി നിങ്ങളുടെ ആത്മസുഹൃത്തായിരിക്കണം, അല്ലാതെ ബോസ് അല്ല എന്നാണ് ആ ചോദ്യത്തിന് arya നൽകിയ മറുപടി.